കാരുണ്യത്തിന്റെ യാത്രാവാഹകരാകുകയാണ് സൗത്ത് കളമശ്ശേരി കുസാറ്റ് സിഗ്നൽ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സ്റ്റാൻഡിലെ ഏതാണ്ട് 30-ഓളം ഓട്ടോ തൊഴിലാളികളാണ് വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിന് കൈത്താങ്ങാകുവാൻ ഇന്ന് ഓടിക്കിട്ടുന്ന മുഴുവൻ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സൗത്ത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനു മുന്നിൽ സ്റ്റേഷൻ SHO Abdul Latifa കാരുണ്യയാത്ര flag off ചെയ്തു.
പ്രകൃതി ദുരന്തത്തിന്റെ കൈത്താങ്ങാകുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു ദിവസത്തെ വേതനം, ഇന്ന് ഓടിക്കിട്ടുന്ന മുഴുവൻ പൈസയും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്വരൂപിക്കാൻ തയ്യാറായ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. അവരുടെ പ്രവൃത്തി ഈ നാടിനൊരു മാതൃകയാകട്ടെ എന്ന് കൂടി പറയുന്നു.
വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാർ, കോൺഗ്രസ് കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് PM Najeeb എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.